ഹലോ നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് I R C T C site വഴി എങ്ങനെ റെയിൽവേ ടിക്കറ്റ് തൽക്കാൽ ബുക്കിംഗ് ചെയ്യാമെന്നുള്ളതാണ്. ടിക്കറ്റ് ബുക്കിംഗ് ചെയ്യാനായി ഡോക്യുമെൻ്റായിട്ട് ആപ്ലിക്കൻറ്റിൻ്റെ ആധാർ കാർഡാണ് വേണ്ടി വരുന്നത്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഗൂഗിളിൻ്റെ ഒരു പുതിയ ടാബ് ഓപ്പൺ ചെയ്ത് ഇതിൽ I R C T C എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. റെയിൽവേ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്പൺ പോർട്ടലാണ് I R C T C എന്ന് പറയുന്നത്. വരുന്ന പേജിൽ I R C T C option click ചെയ്ത് കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലൊരു ഹോം പേജാണ് ലഭിക്കുക. ഈ ഒരു പേജിൽ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് രജിസ്റ്റർ ചെയ്ത് ലോഗിൻ ചെയ്ത് കയറി ടിക്കറ്റ് ബുക്കിംഗ് നടത്താവുന്നതാണ്. നമ്മുടെ തന്നെ ചാനലിൽ മുൻപ് I R C T C സൈറ്റിൽ എങ്ങനെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം, ടിക്കറ്റ് ബുക്ക് ചെയ്യണം എന്നുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണാത്തവർക്കായിട്ട് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും വീഡിയോയുടെ ലിങ്ക് പിൻ ചെയ്ത് നൽകിയിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഒൻപതര മുതൽ പതിനൊന്നര വരെ I R C T സിയുടെ സൈറ്റ് വഴി പുതിയ രജിസ്ട്രേഷൻ ചെയ്ത് നൽകാൻ സാധിക്കുന്നതല്ല. ഒൻപതരയ്ക്ക് മുൻപേ തന്നെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ ഒരു ദിവസം മുൻപേ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നവർക്കായിരിക്കും തൽക്കാൽ ടിക്കറ്റ് ബുക്കിംഗ് ചെയ്യാൻ സാധിക്കുന്നത്. ഞാനിവിടെ ഓൾറെഡി ഉള്ള അക്കൗണ്ട് ലോഗിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. യൂസർ I ഡിയും പാസ്വേഡും ക്യാപ്ച കോഡും കൊടുത്ത് ലോഗിൻ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ യൂസർ I ഡിയും സൈറ്റിലെ login and O T P എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ടും ലോഗിൻ ചെയ്ത് കയറാവുന്നതാണ്. സൈൻ ഇൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് യൂസർ I D password കൊടുത്ത് ലോഗിൻ ചെയ്ത് വരുന്ന പേജിൽ ഫ്രം ടു പോകാൻ ഉദ്ദേശിക്കുന്ന തീയതി, യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ക്ലാസ്, അതുപോലെ തന്നെ തൽക്കാലാണെങ്കിൽ ജനറൽ എന്നുള്ള ഓപ്ഷൻ മാറ്റി തൽക്കാലം എന്നുള്ള ഓപ്ഷനും സെലക്ട് ചെയ്ത് നൽകി പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. പ്ലേസ് കൊടുക്കുന്ന സമയത്ത് കൃത്യമായി പ്ലേസ് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു കോഡ് വരുന്നതാണ്. ഫോർ എക്സാമ്പിൾ കൊല്ലമാണെങ്കിൽ ക്യു എൽ എൻ എന്നും തിരുവനന്തപുരമാണെങ്കിൽ ടി വി എം എന്നും കണ്ണൂരാണെങ്കിൽ സി എ എൻ എന്നും കോഡുകൾ വരുന്നതാണ്. ഈ ഒരു കോഡടക്കം സെലക്ട് ചെയ്ത് നൽകിയാൽ മാത്രമാണ് നമുക്ക് ടിക്കറ്റ് ബുക്കിങ്ങിന് വേണ്ടിയിട്ട് പ്രൊസീഡ് ചെയ്യാൻ സാധിക്കുക. ഫ്രം എന്നുള്ള ഓപ്ഷനിൽ നമുക്ക് എവിടെ നിന്നാണോ യാത്ര ആരംഭിക്കേണ്ടത്, അതായത് നമ്മൾ ട്രെയിനിൽ കയറാൻ ഉദ്ദേശിക്കുന്ന പ്ലേസ് ഏതാണോ അതാണ് സെലക്ട് ചെയ്ത് നൽകേണ്ടത്. ടു എന്നുള്ള ഓപ്ഷനിൽ എവിടെയാണോ നമുക്ക് യാത്ര അവസാനിപ്പിക്കേണ്ടത്, അതായത് നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം എവിടെയാണോ അതാണ് ടു എന്നുള്ള ഓപ്ഷനിൽ നൽകേണ്ടത്. പോകാൻ ഉദ്ദേശിക്കുന്ന തീയതി കൃത്യമായി സെലക്ട് ചെയ്ത് നൽകുക. അതുപോലെ തന്നെ പോകാൻ ഉദ്ദേശിക്കുന്ന ക്ലാസ് സെലക്ട് ചെയ്യുക. Tatkal ticket booking twenty four hours മുൻപാണ് ചെയ്യാൻ സാധിക്കുക. ഒരു വ്യക്തിക്ക് ഇരുപത്തിയേഴാം തീയതിയാണ് യാത്ര ചെയ്യേണ്ടതെങ്കിൽ ടിക്കറ്റ് ബുക്കിംഗ് ഇരുപത്തിയാറാം തീയതി രാവിലെ പത്തരയ്ക്കാണ് ചെയ്യേണ്ടത്. ട്വൻറ്റി ഫോർ അവേഴ്സ് മുൻപേ മാത്രമേ തൽക്കാൽ ടിക്കറ്റ് ബുക്കിംഗ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ക്ലാസ് ഒന്ന് കൃത്യമായി സെലക്ട് ചെയ്ത് നൽകുക. അതുപോലെ തന്നെ ജനറൽ എന്നുള്ള ഓപ്ഷൻ മാറ്റി തൽക്കാൽ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് കൃത്യമായി സെലക്ട് ചെയ്താണ് തൽക്കാൽ ടിക്കറ്റ് ബുക്കിംഗ് ചെയ്യാൻ സാധിക്കുക. വിവരങ്ങൾ നൽകിയ ശേഷം സെർച്ച് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടതാണ്.
നെക്സ്റ്റ് വരുന്ന പേജിൽ അവൈലബിൾ ആയിട്ടുള്ള ട്രെയിനിൻ്റെ വിവരങ്ങളാണ് കാണിക്കുക. റീഫ്രഷ് എന്നുള്ള ഓപ്ഷനാണ് വന്നിരിക്കുന്നതെങ്കിൽ റീഫ്രഷ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. അവൈലബിൾ ആയിട്ടുള്ള സീറ്റിൻ്റെ ഡീറ്റെയിൽസ് സൈറ്റിൽ കാണിക്കുന്നതാണ്. അവൈലബിൾ എന്ന് കൊടുത്തതിന് ശേഷം താഴെയായിട്ട് ബുക്ക് now എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് കണ്ടിന്യൂ ചെയ്യേണ്ടത്. ബുക്ക് now എന്നുള്ള ഓപ്ഷൻ എനേബിൾ അല്ലാത്ത സിറ്റുവേഷനാണ് കാണിച്ചിരിക്കുന്നതെങ്കിൽ, അതായത് ബുക്ക് now option click ചെയ്യുന്ന സമയത്ത് ബുക്കിംഗ് ആക്റ്റീവ് ആയിട്ടില്ല എന്നുള്ള മെസ്സേജ് ചില സമയങ്ങളിൽ കാണിക്കാറുണ്ട്. ചില ട്രെയിനുകളിൽ രാവിലെ പതിനൊന്ന് മണി മുതലാണ് തൽക്കാൽ ബുക്കിംഗ് സ്റ്റാർട്ട് ആവുന്നത്. അതുകൊണ്ട് തന്നെ ബുക്ക് now എന്നുള്ള ഓപ്ഷൻ എനേബിൾ അല്ല എങ്കിൽ പതിനൊന്ന് മണിക്ക് ശേഷം ഒന്ന് സൈറ്റിൽ ട്രൈ ചെയ്യുകയാണെങ്കിൽ തൽക്കാൽ ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. അതുപോലെ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ടിക്കറ്റുകളോ ആർ എ സി ടിക്കറ്റുകളോ ബുക്ക് ചെയ്യാൻ ശ്രമിക്കരുത്. കാരണം കൺഫേം ആവാനുള്ള ചാൻസ് വളരെ കുറവാണ്. ട്വൻറ്റി ഫോർ അവേഴ്സ് മുൻപേ എടുക്കുന്നതായതുകൊണ്ട് തന്നെ കൺഫേം ആയിട്ടുള്ള ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഓട്ടോമാറ്റിക്കായിട്ട് ടിക്കറ്റ് ക്യാൻസൽ ആകുകയാണെങ്കിൽ നമുക്ക് റീഫണ്ട് എമൗണ്ട് ലഭിക്കുന്നതാണ്. സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സീറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം ബുക്ക് now എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് വരുന്ന പേജിൽ പോകാൻ ഉദ്ദേശിക്കുന്ന പാസഞ്ചേഴ്സിൻ്റെ ഡീറ്റെയിൽസ് നൽകേണ്ടതാണ്. വിവരങ്ങൾ നൽകുമ്പോൾ ഐഡൻറ്റിറ്റി ഡോക്യുമെൻ്റ്, അതായത് I D പ്രൂഫിലുള്ളതുപോലെ തന്നെ പേരും ജെൻഡറും വയസ്സുമൊക്കെ കൊടുക്കാനൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പേര് കൃത്യമായി നൽകുക, വയസ്സ് കൃത്യമായിട്ട് നൽകുക, ജെൻഡർ നൽകുക. ഒന്നിലധികം വ്യക്തികൾ പോകുന്നുണ്ടെങ്കിൽ ആഡ് പാസഞ്ചർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം പോകുന്ന വ്യക്തികളുടെ വിവരങ്ങൾ കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ഓരോ വ്യക്തിയുടെ വിവരങ്ങളും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ സൈറ്റിൽ ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. അതായത് പേര്, വയസ്സ്, ജെൻഡർ തുടങ്ങിയ കാര്യങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യേണ്ടതാണ്. അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ വിവരങ്ങൾ സൈറ്റിലേക്ക് എൻട്രി ചെയ്ത് നൽകേണ്ട ആവശ്യമില്ല. പോകുന്ന എല്ലാവരുടെയും വിവരങ്ങൾ നൽകിയതിന് ശേഷം ബർത്ത് ആവശ്യമാണെങ്കിൽ പ്രിഫറൻസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ബർത്ത് കാറ്റഗറി സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്. ബർത്ത് വേണ്ടാത്തവരാണെങ്കിൽ നോ പ്രിഫറൻസ് എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ബർത്ത് വേണമെങ്കിൽ കൃത്യമായിട്ട് പ്രിഫറൻസ് സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്. അപ്പർ, ലോവർ, മിഡിൽ, അതുപോലെ തന്നെ സൈഡ് അപ്പർ, സൈഡ് ലോവർ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അവൈലബിൾ ആയിട്ട് വരുന്ന ബർത്തിന്റെ ഡീറ്റെയിൽസ്. പേജിൻ്റെ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്തതിന് ശേഷം കോൺടാക്ട് ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷനിൽ ഓൾറെഡി ഏത് ഫോണിലേക്കാണോ വിവരങ്ങൾ, അതായത് ടിക്കറ്റ് കൺഫർമേഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കേണ്ടത്, ഈ ഒരു ഫോൺ നമ്പർ നൽകേണ്ടതാണ്. ഓൾറെഡി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് കൊടുത്തിട്ടുള്ള ഫോൺ നമ്പർ തന്നെയാണ് വിവരങ്ങളും ലഭിക്കേണ്ടതെങ്കിൽ ഓൾറെഡി അവിടെ വന്നിരിക്കുന്ന നമ്പർ മാറ്റി കൊടുക്കേണ്ടതില്ല. അതല്ല മറ്റൊരു നമ്പർ ആണെങ്കിൽ മൊബൈൽ നമ്പർ ഒന്ന് ചേഞ്ച് ചെയ്ത് നൽകുക. പേജിൻ്റെ താഴെയായിട്ട് ട്രാവൽ ഇൻഷുറൻസ് എന്നുള്ള ഓപ്ഷനിൽ yes or no option select ചെയ്യാവുന്നതാണ്. യെസ് എന്ന് സെലക്ട് ചെയ്യണമെന്ന് മാൻഡേറ്ററി അല്ല, നോ കൊടുത്തും പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് ഗേറ്റ് വേ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന പേജിൽ പാസഞ്ചറുടെ ഡീറ്റെയിൽസ് സൈറ്റിൽ കാണിച്ചിട്ടുണ്ടാവും. പേരുകൾ, അതുപോലെ വയസ്സ്, ജെൻഡർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പേജിൻ്റെ താഴെയായിട്ടുള്ള ക്യാപ്ച കോഡ് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. കണ്ടിന്യൂ ചെയ്ത് നെക്സ്റ്റ് വരുന്ന പേജിൽ ടിക്കറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അതായത് എമൗണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ കാണിക്കുന്നതാണ്. പേയ്മെൻറ്റ് ഓപ്ഷൻ ഗേറ്റ് വേ ഒന്ന് സെലക്ട് ചെയ്ത് നൽകുക. Debit card, credit card, net banking, അതുപോലെ തന്നെ വാലറ്റ് ഓപ്ഷൻസ് ഒക്കെ സൈറ്റിൽ അവൈലബിൾ ആണ്. വാലറ്റ് ഓപ്ഷനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്ത് പേ ആൻഡ് ബുക്ക് എന്നുള്ള ഓപ്ഷൻ വഴി കണ്ടിന്യൂ ചെയ്യുക. നെക്സ്റ്റ് വരുന്ന പേജിൽ ഓൾറെഡി സെലക്ട് ചെയ്ത് നൽകിയിരിക്കുന്ന പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അതായത് യു പി ഐ ആണെങ്കിൽ യു പി ഐ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. യു പി ഐ അഡ്രസ്സ് കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ശേഷം പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ വഴി പ്രൊസീഡ് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക. ഏത് വാലറ്റാണോ നൽകിയിരിക്കുന്നത് ഈ വാലറ്റിലേക്ക് റിക്വസ്റ്റ് വരുന്നതാണ്. ഫോൺ യൂസ് ചെയ്ത് വാലറ്റ് ഓപ്പൺ ചെയ്ത് പേയ്മെൻറ്റ് നടത്തി ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. യാത്ര ചെയ്യുന്ന സമയത്ത് മെയിലിലേക്ക് വന്നിരിക്കുന്ന ഈ നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ നമ്മുടെ ടിക്കറ്റ് ബുക്ക് ചെയ്തത് ലഭിക്കുന്നതാണ്. സീറ്റിൻ്റെ ഡീറ്റെയിൽസും മറ്റ് വിവരങ്ങളുമൊക്കെ ഈ ഒരു ടിക്കറ്റിൽ വരുന്നതാണ്. പ്രിൻ്റ് ടിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് ടിക്കറ്റ് പ്രിൻ്റ് ഔട്ട് എടുക്കാവുന്നതാണ്. ടിക്കറ്റ് ക്യാൻസൽ ആകുകയാണെങ്കിൽ ഓൾറെഡി പേയ്മെൻറ്റ് ചെയ്തിരിക്കുന്ന വാലറ്റ്, അതായത് യു പി ഐ use ചെയ്തിട്ടാണ് പേയ്മെൻറ്റ് നടത്തിയിരിക്കുന്നതെങ്കിൽ നടത്തിയിരിക്കുന്ന യു പി ഐ അക്കൗണ്ടിലേക്ക് നിശ്ചിത ശതമാനം തുക കട്ടായതിനു ശേഷം ബാക്കി എമൗണ്ട് ക്രെഡിറ്റ് ആവുന്നതാണ്. എത്ര തുകയാണ് ലഭിക്കുക എന്നുള്ളത് ടിക്കറ്റ് ക്യാൻസൽ ആവുന്ന സമയത്ത് തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഫോണിലേക്കും അതുപോലെ തന്നെ മൊബൈലിലേക്കും ഒക്കെ മെസ്സേജായിട്ട് വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.